നമസ്കാരം.
पढ़ाई हो रहा है लोग का?
नहीं सर, आज खेल खेल दिवस का चल रहा है, खेल कूद सर, खेल दिवस का खेल कूद चल रहा है।
खेल दिवस का?
जी जी जी, उनतीस अगस्त और तीस अगस्त को खेल दिवस मनाना था, उसी से संबंधित जो है खेल कूद का एक्टिविटी हो रहा है।
अच्छा अच्छा, पढ़ाई हो रहा है ठीक से? हाँ, क्या बनना है बड़ा होके? हाँ, पुलिस। आर्मी कैसे सैल्यूट मारता है? अरे आर्मी सैल्यूट कैसे मारता है?
ഇത് ബീഹാറിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നിങ്ങളീ കണ്ടത്. ബീഹാറിലെ ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജ് പ്രതാപ് യാദവാണിത്. തേജസ്വി യാദവ് എന്ന് പറഞ്ഞ മറ്റൊരു മകനുണ്ട്. അയാളാണ് അവിടുത്തെ ഈ ആർ ജെ ഡിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഈ വ്യക്തി അതല്ല, ഇത് തേജ് പ്രതാപ് യാദവ് എന്ന് പറഞ്ഞ മറ്റൊരു മകനാണ്. അയാൾ അവിടുത്തെ ഒരു പ്രൈമറി സ്കൂളിൽ പോകുന്നു, അവിടുത്തെ കുട്ടികളോട് സംസാരിക്കുന്നു. അവരോട് വലുതാവുമ്പോൾ നിങ്ങൾക്ക് ആരെ പോലെ ആവാനാണ് എന്ന് ചോദിക്കുന്നു. അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പറയുന്നു. വീണ്ടും അയാൾ അവർക്ക് ചോദിക്കുമ്പോൾ മോദിയുടെ പേര് തന്നെ മോദിജി എന്ന് പറഞ്ഞിട്ട് സല്യൂട്ട് കൊടുക്കുന്ന ഒരു ദൃശ്യമാണ് കണ്ടത്. ഇതിൽ രാഷ്ട്രീയം പറയാനൊന്നുമല്ല ഞാനിത് നിങ്ങളെ കാണിച്ചത്. അയാൾ ചമ്മുന്നുണ്ട്, ഓക്കെ, അതാ അതിൻ്റെ വഴിക്ക് പോട്ടെ. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ കുട്ടികളുടെ പ്രായം നിങ്ങൾക്ക് ഏകദേശം കണക്കാക്കാൻ പറ്റുമല്ലോ. കുറഞ്ഞ പക്ഷം അവിടുത്തെ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ് എന്നെങ്കിലും അറിയാം. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് പ്രധാനമന്ത്രിയാണെന്നറിയാം, നരേന്ദ്രമോദിയാണെന്ന് പേരൊന്നും അറിയാം, അദ്ദേഹത്തിൻ്റെ പൊസിഷനും അറിയാം. ഇനി നമുക്ക് നമ്മുടെ ഈ പ്രബുദ്ധ വിദ്യാസമ്പന്നമായിട്ടുള്ള സാക്ഷര നൂറ് ശതമാനം ഉണ്ടെന്നൊക്കെ അവകാശപ്പെടുന്ന ഈ കേരളത്തിലെ വയനാട്ടിലേക്കൊന്ന് പോവാം. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇതിനകം തന്നെ ആ വീഡിയോ കണ്ടു കാണണം. ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു യുവതി, ആ വേഷമൊക്കെ കാണുമ്പോൾ വർത്തമാനകാലത്ത് ജീവിക്കുന്ന യുവതി തന്നെയാണ്. ആ യുവതിയുടെ അടുക്കലേക്ക് ഒരു യൂട്യൂബർ മൈക്കുമായിട്ട് ചെന്നിട്ട് ഇവരോട് ചോദിക്കുന്നു, വയനാട്ടുകാരിയാണ്, ചോദിക്കുന്നു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിയാമെന്ന് ചോദിക്കും, മുഖ്യമന്ത്രിയുടെ പേരറിയാമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് മറുപടി. അപ്പം നമ്മളോർക്കും ഇനി ഈ പിണറായി വിജയനെ ഇഷ്ടമല്ലാതെ വെറുപ്പായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അറിയത്തില്ല എന്ന് പറഞ്ഞത് എന്ന് നമ്മൾ കേൾക്കുന്നവർ വിചാരിക്കും, കാണുന്നവർ വിചാരിക്കും. പക്ഷേ ഈ യൂട്യൂബർ വീണ്ടും ചോദിക്കുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അറിയാമെന്ന് ചോദിക്കുമ്പോൾ അതും ഇല്ല എന്നാണ് പറയുന്നത്. പൊളിറ്റിക്സ് ഉണ്ടോ? ഇല്ല. വോട്ട് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഇല്ല എന്ന് പറയാൻ വന്നിട്ട് അല്ല, ആ വോട്ട് ചെയ്തു. ആർക്കാ വോട്ട് ചെയ്തത്, ഏത് ചിഹ്നത്തിലാണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ അവിടെ ചെന്നു, അവിടെ കണ്ട ഒരു ചിഹ്നത്തിൽ ചെയ്തു. എന്നാലും ആർക്കാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അത് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നു. പിന്നീട് തപ്പിക്കളിച്ച് രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ആകപ്പാടെ അതിങ്ങനെ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ യൂട്യൂബർക്ക് മനസ്സിലായി ശരിക്കും അതിനറിയില്ല. അപ്പോൾ യൂട്യൂബർ ഇത് കാണുന്നവരോടായിട്ട് പറയുകയാണ്, നിങ്ങളാരും ഇത് ഈ പാവം കുട്ടിയെ ഏറിക്കേറ്റണ്ട, അതിന് ശരിക്കും അറിയില്ല എന്ന് പറയുന്നു. വയനാട്ടുകാരിയാണെന്ന് ഓർക്കുക. വേഷമൊക്കെ കാണുമ്പോൾ, കയ്യിലെ ബാഗുമൊക്കെ കാണുമ്പോൾ വർത്തമാനകാലത്ത് ജീവിക്കുന്ന ഒരാളാണ് എന്ന് അത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിയില്ല, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അറിയില്ല, രാഷ്ട്രീയം അറിയത്തില്ല എന്ന് പറയാം, അല്ലെങ്കിൽ രാഷ്ട്രീയം താല്പര്യമില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഒരാൾ മുഖ്യമന്ത്രിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ പ്രധാനമന്ത്രിയാകുമ്പോൾ അതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, പിന്നീട് അത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. അങ്ങനെയുള്ള ആളുകളുടെ പേരറിയത്തില്ല എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ ഏത് പാർട്ടിക്കാണ് ഏത് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തത് എന്ന് പോലും, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്നു കണ്ട ഒരു സ്ഥലത്തേക്ക് വോട്ട് ചെയ്തു എന്നൊക്കെ പറയേണ്ടി വരുമ്പോൾ ഇതാണോ നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം എന്ന് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് വർഷമാവുമ്പോൾ, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണല്ലോ, ഒരു പതി പതിനൊന്ന് വർഷം പുറകോട്ട് നോക്കുമ്പോൾ ഈ പറഞ്ഞ പെൺകുട്ടിക്ക് എത്ര വയസ്സാണ്? പത്ത് വയസ്സാണ്. സ്കൂളിൽ പഠിക്കുകയായിരിക്കും. അവിടെ നിന്ന് പഠിച്ച് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പിന്നെ കോളേജിലൊക്കെ പോയിട്ട് വന്ന് ഒരു പക്ഷേ പാഠപുസ്തകങ്ങളിൽ നിന്ന് കിട്ടത്തില്ലായിരിക്കും, എങ്കിലും കൂടെയുള്ളവരുടെ അല്ലെങ്കിൽ അധ്യാപകർ എങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ നമ്മുടെ മുഖ്യമന്ത്രി ആരാണ്, നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്, ഇവിടുത്തെ രാഷ്ട്രീയം എന്താണ്, രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന പാർട്ടി ഏത്, പ്രതിപക്ഷം ഏത്, ഇതൊക്കെ ഈ അറിവൊക്കെ സ്കൂളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അല്ലെങ്കിൽ അധ്യാപകരിൽ നിന്നൊക്കെ കിട്ടേണ്ട കാര്യമല്ലേ? അപ്പോൾ അതൊന്നും കിട്ടാതെ പടച്ചുവിടുന്ന ഒരു തലമുറയെ ഇങ്ങോട്ട് വാർത്തെടുത്തിട്ട് നമ്മൾ പറയുന്നു മറ്റു സംസ്ഥാനങ്ങളെക്കാൾ നമുക്ക് വിദ്യാഭ്യാസ നിലവാരം കൂടുതലാണ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ കൂടുതലുള്ളത് എന്താണ്? സാക്ഷരതാ നിരക്ക് മാത്രമാണ്. അതും ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പോയി എന്ന് പറയുന്നു. ഗോവയും ഹിമാചൽ പ്രദേശമൊക്കെ ഇപ്പോൾ മുന്നിൽ പോയി എന്ന് പറയുന്നു. നമ്മൾ അതിലും അഞ്ചാമത് അഞ്ചാം സ്ഥാനത്തേക്ക് താണു എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും ഇവിടുത്തെ സ്കൂളിൻ്റെ എണ്ണം കോളേജിൻ്റെ എണ്ണം ഒക്കെ കാണിച്ചിട്ട് പറയും നമുക്കാണ് വിദ്യാഭ്യാസ നിലവാരം കൂടുതലെന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ കോളേജുകളിൽ പകുതിയിൽ കൂടുതൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടുത്തെ കുട്ടികൾ പുറത്ത് പോയാൽ പഠിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് വയനാട്ടുകാരുടെ കാര്യമാണ് ആണെങ്കിൽ അതിന് കുറേ നാൾ മുമ്പ് തിരുവനന്തപുരത്തെ ലോ കോളേജിൻ്റെ മുന്നിൽ ഇതേപോലെ മറ്റൊരു ചാനലുകാരൻ ചെന്ന് അവിടുത്തെ ലോ കോളേജിൽ പഠിക്കുന്ന, അതായത് വക്കീലാവാൻ എൽ എൽ ബിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളെ നമ്മുടെ ഭരണഘടനാ ശില്പി എന്ന് പറയുന്ന, ഭരണഘടനാ ശില്പി എന്ന് എന്താ പറയുക, ആ മഹത്തായ സ്ഥാനത്തിരുന്ന വ്യക്തി ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇവരോട് ചോദിച്ചിട്ട് പലർക്കും അറിയില്ല, അതാരാണെന്ന് അറിയില്ല. ഇതേപോലെ തന്നെ തൊപ്പിയില്ലാത്ത നെഹ്റുവിൻ്റെ ഫോട്ടോ കാണിച്ചാൽ ഇപ്പോൾ അത് സ്വാഭാവികം, തൊപ്പി വെച്ചിട്ടായിരിക്കും കൂടുതൽ ഒരു പക്ഷേ തിരിച്ചറിയുക. അത് ആദ്യം കാണിച്ചിട്ട് അറിയില്ല, പിന്നീട് തൊപ്പിയുള്ളത് കാണിക്കുമ്പോഴും അവർക്കറിയില്ല. പട്ടേലിനെ പലർക്കും അറിയാം, കാരണം അത് ടി വിയിലൊക്കെ എപ്പോഴും കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ആരോ പറഞ്ഞ് അവിടെ ഈ സ്റ്റാച്ചു വന്നില്ലേ, വലിയ സ്റ്റാച്ചു ഓഫ് യൂണിറ്റി വന്നില്ലേ, പട്ടേൽ പ്രതിമ, അപ്പോൾ അവിടെ കൂട്ടുകാരൊക്കെ പോയ കഥയും ഒരുപക്ഷെ അതിൻ്റെ പേരും വെച്ചിട്ട് പട്ടേലിൻ്റെ ഫോട്ടോ കൊടുക്കുമ്പോൾ അത് ചിലരൊക്കെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ നെഹ്റുവിനെ അറിയില്ല, അംബേദ്കറെ അറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളാണ് നമ്മുടെ ഇവിടുത്തെ കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും ഇറങ്ങി വരുന്നത്. എന്നിട്ട് നമ്മൾ മാറിയിരുന്ന് തള്ളി മറിക്കും. ഇപ്പോൾ നോക്കൂ, ഞാൻ നേരത്തെ ആദ്യം കാണിച്ച ബീഹാറിലെ കൊച്ചു കുട്ടികളാണ്. അത് എത്ര പ്രായമുണ്ടെന്ന് നിങ്ങൾ കാണുമ്പോൾ അറിയാമല്ലോ. ആ കുട്ടികൾക്ക് ഏറ്റവും കുറഞ്ഞത് മിനിമം പ്രധാനമന്ത്രിയുടെ പേരറിയാം, അദ്ദേഹം വഹിക്കുന്ന സ്ഥാനം എന്താണെന്നറിയാം, അദ്ദേഹത്തെ പോലെ ആവണമെന്നാണ് അവർ പറയുന്നത്. ഒരു വലിയ സ്വപ്നം ആയിക്കോട്ടെ, അതിനകത്ത് രാഷ്ട്രീയം നമുക്ക് വിടാം. പക്ഷേ അതേ പ്രായത്തിലുള്ള നമ്മുടെ കുട്ടികളോട്, എല്ലായിടത്തും അല്ല കേട്ടോ, ചിലയിടങ്ങളിലെങ്കിലും അതുപോലും തിരിച്ചറിയാൻ വല്ലാ പറ്റാത്ത, ഇവിടെ ഭരിക്കുന്നതാരാണ്, മുഖ്യമന്ത്രി ആരാണ്, പ്രധാനമന്ത്രി ആരാണ്, നമ്മുടെ ഭരണഘടന നിർമ്മിച്ച അല്ലെങ്കിൽ അതിൻ്റെ ശില്പിയായിട്ടിരുന്നവരാരാണ്, ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഒരു തലമുറയെ നമ്മൾ പടച്ചു വിട്ടിട്ട് നമ്മൾ മാറിയിരുന്ന് അങ്ങ് ഹുങ്കോടെ പറയുകയാണ്, ഹും ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ നിലവാരം നമുക്കാണെന്ന്. മാങ്ങാത്തൊലിയാണ്.